അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് പറഞ്ഞ് ചോരക്കൊതിയോടെ അലറി വിളിക്കുകയും പൊതുനിരത്തുകൾ കയ്യേറിക്കൊണ്ട് കൊലവിളികൾ ഉയർത്തുകയും ചെയ്തുകൊണ്ടിരുന്ന പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളുടെ ഒരിക്കലും നടപ്പിലാകാത്ത ലക്ഷ്യം റിപ്പബ്ലിക്കിനെ രക്ഷിക്കാൻ എന്ന വ്യാജേന നാട് നീളെ കസർത്തുകൾ നടത്തി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ഭരണം പിടിക്കുക എന്നതായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇറങ്ങി അവരെ അടപടലം കെട്ടിപ്പൂട്ടി അകത്തിട്ടതോടെ കാര്യങ്ങളെല്ലാം പാളിയതോടെ അവർ റിപ്പബ്ലിക്കിനെ ഭരിക്കാനായി വളർത്തിക്കൊണ്ടുവന്ന അവരുടെ തന്നെ രാഷ്ട്രീയ മുഖമായ S D P I ഒരു ചെറിയ ഇടവേളയ്ക്ക് ബ്രേക്ക് കൊടുത്തുകൊണ്ട് ഇപ്പോൾ വീണ്ടും മസിൽ പിടുത്തവും ഗുണ്ടായിസവുമായി ഇറങ്ങിയിരിക്കുകയാണ്. Kasaragod ജില്ലയിലെ ഉളിയത്തടുക്കയിൽ ശുചിത്വ മിഷന്റെ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി നടത്തിയ ഫ്ലാഷ് മോബാണ് കുപിതരായെത്തിയ S D P ഐക്കാർ തടഞ്ഞത്. ജുമാ ദിവസമായതിനാൽ ഇതൊന്നും അനുവദിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ശുചിത്വ മിഷനിലെ ആളുകൾക്കെതിരെ ഇവർ അക്രമം അഴിച്ചുവിട്ടത്. ഇസ്ലാം മതസ്ഥരുടെ മസ്ജിദിനുള്ളിൽ നടക്കുന്ന ജുമാ നമസ്കാരത്തിന്റെ പേര് പറഞ്ഞ് പൊതുസ്ഥലത്ത് നടത്തുന്ന പരിപാടി നിർത്തിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അക്രമാസക്തരായി അലറി വിളിച്ച് കയ്യേറ്റം ചെയ്യാൻ വരികയും കേട്ടാലറയ്ക്കുന്ന പച്ച തെറി വിളിക്കുകയും ചെയ്യുവാൻ S D P ഐക്ക് ആരാണ് അധികാരം കൊടുത്തതെന്ന കാര്യം കേരളത്തിലെ ജനങ്ങൾ അമ്പരപ്പോടെ ചോദിക്കുകയാണ്. മുൻപ് ചെറിയ പെരുന്നാളിന് ഇവരുടെ കച്ചവട സ്ഥാപനങ്ങൾ മാത്രമല്ല, നാട്ടിൽ കച്ചവടം ചെയ്യുന്ന ഇതര മതസ്ഥരുടെയും കച്ചവട സ്ഥാപനങ്ങൾ നിർബന്ധമായും അടച്ചു പൂട്ടണമെന്നുള്ള ഉഗ്രശാസനവുമായി കോഴിക്കോട് മേഖലയിൽ വാറോലകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇവർക്ക് ജുമാ നമസ്കരിക്കുവാനും നോമ്പെടുക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ കേരളത്തിലെ മറ്റ് മതവിഭാഗക്കാരും വീടിനുള്ളിൽ അടച്ചുപൂട്ടിയിരിക്കണമെന്ന് ശഠിക്കുന്നത് ലക്ഷണമൊത്ത താലിബാനിസം തന്നെയാണ്. പാട്ടും ഡാൻസും ഒക്കെ ഇവരുടെ അണികൾക്ക് ഹറാമാണെങ്കിൽ ആ താളത്തിനൊത്ത് കേരളത്തിലെ മറ്റു ജനവിഭാഗങ്ങൾ തുള്ളണമെന്നോ അല്ലെങ്കിൽ തങ്ങൾ പറയുന്നത് കേട്ടോളാമെന്നോ ഈ തീവ്രവാദി മാനസന്മാർ അട്ടഹസിക്കുന്നത് ഏത് വകുപ്പിലാണെന്ന കാര്യം നാട് ഭരിക്കുന്നവർ വ്യക്തമാക്കിയേ തീരൂ. ഹൈജാക്കിങ്ങിന്റെ പലതരം നീക്കങ്ങൾ പുറത്തെടുത്തുകൊണ്ടാണ് ഇപ്പോൾ S D P ഐക്കാർ കേരളത്തിൽ പലതരം നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെയെല്ലാം പിന്തുണച്ചുകൊണ്ട് മുന്നണികൾ അവരുടെ തോന്നിയവാസങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പള്ളുരുത്തി സ്കൂളിലേക്ക് ഹിജാബിന്റെ പേരിൽ നടത്തിയ അധിനിവേശം അതിന്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണ്. ഇക്കണക്കിന് പോയാൽ വരും നാളുകളിൽ ഇത് പെരുകുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ സാമൂഹിക വിരുദ്ധന്മാരെ അഴിച്ചുവിടുന്ന നിർത്തിയിട്ട് ഇവരെ നിലയ്ക്ക് നിർത്താൻ അധികാരികൾ തയ്യാറാകണം.